നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന് കൊടിയേറാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. രാജ്യത്ത് തന്നെ ഏറ്റവും പ്രചാരമുള്ള കായിക വിനോദമെന്ന നിലയിൽ ക്രിക്കറ്റ് ടൂർണമെന്റുകൾ ഇന്ത്യക്കാരുടെ വികാരമാണ്. ഏത് വിധേനയും അവർ കാണാനായി ആ, തയ്യാറാവാറുമുണ്ട്. അടുത്ത കാലത്തായി സാറ്റലൈറ്റ് ചാനലുകൾക്ക് പുറമെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും ക്രിക്കറ്റ് മത്സരങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്തു വരുന്നുണ്ട്. ഇതോടെ ഇന്ത്യക്കാർ ഭൂരിഭാഗവും ഇപ്പോൾ ഇവയെ തന്നെയാണ് ആശ്രയിക്കുന്നതെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. കഴിഞ്ഞ ഇന്ത്യ-പാക് ചാമ്പ്യൻസ് ട്രോഫി മത്സരം jio ഹോട്ട്സ്റ്റാർ പ്ലാറ്റ്ഫോമിൽ ലൈവായി കണ്ടവരുടെ എണ്ണം അൻപത് കോടിക്ക് മുകളിലായിരുന്നു. ഇതോടെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ഉപഭോക്താക്കളെ പിടിക്കാൻ പുതിയ മാർഗം തേടുകയാണ്. അതാണ് മൊബൈൽ റീചാർജിനൊപ്പമുള്ള സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ. ഇപ്പോഴിതാ ഈ വഴിയെ പോവുകയാണ് ജിയോയും. തങ്ങളുടെ സ്വന്തം പ്ലാറ്റ്ഫോമായ jio ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ ആണ് ഇക്കുറി അവർ നൽകുന്നത്. അതും ഇന്ത്യൻ പ്രീമിയർ ലീഗ് തുടങ്ങാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ ക്രിക്കറ്റ് പ്രേമികളെ ലക്ഷ്യമിട്ടാണ് ഈ പ്ലാൻ എന്നത് നിസ്സംശയം പറയാം. കാരണം മൂന്ന് മാസത്തോളം കാലാവധി നൽകുന്ന പ്ലാനാണിത്. I P L ആവട്ടെ ഏതാണ്ട് മെയ് അവസാനം വരെയും ഉണ്ടാകും. ഇതോടെ ഉപഭോക്താക്കൾ തികഞ്ഞ ആകാംക്ഷയിലാണ്. സാധാരണ jio റീചാർജ് പ്ലാൻ- പ്ലാനുകളിൽ നിന്നും വേറിട്ട് നിർത്തുന്ന ഒട്ടേറെ ഘടകങ്ങൾ ഇതിലുണ്ട് എന്നതാണ് പ്രധാന കാര്യം. എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകളെന്ന് പരിചയപ്പെടാം. jio നൂറ് രൂപ റീചാർജ് പ്ലാനിൽ ആ, തുടങ്ങിയാൽ നിങ്ങൾക്ക് മികച്ച ആനുകൂല്യങ്ങൾ നൽകുന്നതാണ്. ഈ പ്ലാൻ തൊണ്ണൂറ് ദിവസത്തേക്ക് സൗജന്യ jio ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ വാഗ്ദാനം ചെയ്യുന്നു. ഇത് എല്ലാ ഉപഭോക്താക്കൾക്കും എക്സ്ക്ലൂസീവ് ഷോകൾ, സിനിമകൾ, തത്സമയ sports ഇവന്റുകൾ എന്നിവ കാണാൻ അവസരം നൽകും. മാർച്ച് ഇരുപത്തിരണ്ടിന് I P L ആരംഭിക്കാൻ പോകുന്നതിനാൽ ക്രിക്കറ്റ് പ്രേമികൾക്ക് ഇതൊരു നല്ല ഓപ്ഷനാണ്. jio ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷന് പുറമെ സ്ട്രീമിങ്ങിനോ ബ്രൗസിങ്ങിനോ ഉപയോഗിക്കാൻ കഴിയുന്ന five G B high speed ഡാറ്റയും ലഭ്യമാണ്. ഈ പ്ലാനിൽ വോയിസ് കോളിംഗ് അല്ലെങ്കിൽ എസ് എം എസ് സേവനങ്ങൾ ഉൾപ്പെടുന്നില്ല എന്നതാണ് പ്രധാനം. ഈ സവിശേഷതകൾ ആവശ്യമുള്ള ഉപയോക്താക്കൾക്ക് ആ, അടിസ്ഥാന പ്ലാനുമായി ചേർത്തുകൊണ്ട് ഇത് ഉപയോഗിക്കാവുന്നതുമാണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ വിലയുള്ളതും സ്മാർട്ട് ഫോണുകളിൽ മാത്രമായി പരിമിതപ്പെടുത്തുന്നതുമായ jio ഹോട്ട്സ്റ്റാറിന്റെ മൊബൈൽ ഓൺലി സബ്സ്ക്രിപ്ഷനിൽ നിന്നും ഇത് വേറിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും I P L season തുടങ്ങാനിരിക്കെ നിരവധി പ്ലാനുകളുമായി എത്തിയിരിക്കുകയാണ് jio ഹോട്ട്സ്റ്റാറും.